ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മുടെ പാതിവില തട്ടിപ്പിനെ കുറിച്ചാണ്. എന്താണ് ഈ പാതിവില തട്ടിപ്പ്? എങ്ങനെയാണ് ഈ പാതിവിലക്ക് ഇവർക്ക് സാധനങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നത്? പാതി വിലക്ക് തയ്യൽ മെഷീൻ കൊടുക്കുന്നു, പാതി വിലക്ക് മിക്സി കൊടുക്കുന്നു, പാതി വിലക്ക് കമ്പ്യൂട്ടർ കൊടുക്കുന്നു, പാതി വിലക്ക് ടൂ വീലർ അടക്കം കൊടുക്കുന്നു. എങ്ങനെയാണ് ലക്ഷക്കണക്കിന് രൂപ, ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒക്കെ വിലയുള്ള സാധനങ്ങൾ അതിൻ്റെ പകുതി വിലക്ക് അറുപതിനായിരം രൂപയ്ക്ക് എങ്ങനെയാണ് ഇവർക്ക് കൊടുക്കാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ആരോപണ വിധേയനായ ഇതുപോലെയുള്ള പാതിവില എന്നുള്ള പാതിവിലക്ക് തയ്യൽ മെഷീനും കമ്പ്യൂട്ടറും ടു വീലറും ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരാള് അയാളുടെ ഒരു പിന്നെ വാർത്തയിൽ പറയുന്നത് കേട്ടു, നമുക്ക് ബൾക്കായിട്ട് ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഒരു ഇതൊരു കൺസോർഷ്യമാണെന്നും ബൾക്കായിട്ട് നമ്മൾ സാധനം വാങ്ങുമ്പോൾ നമുക്ക് പകുതി വിലക്ക് ഇത് കിട്ടുമെന്നും ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്നൊക്കെയുള്ള വാദങ്ങൾ തട്ടിവിടുന്നത് കാണാനിടയായി. സത്യത്തിൽ എന്താണ് ഈ പാതിവില തട്ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സി എസ് ആർ ഫണ്ട്, വലിയ വലിയ കമ്പനികളുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട്, അതുപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്കറിയാം, അങ്ങനെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കോപ്പറേറ്റീവ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നാണ് ഈ സി എസ് ആറിൻ്റെ ഫുൾ ഫോം പറയുന്നത്. അപ്പോൾ ഈ കോപ്പറേറ്റുകൾക്ക് സമൂഹത്തിൽ താഴേക്കടിയിലുള്ള ആൾക്കാരെ സഹായം ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെയുള്ള ഒരു നിശ്ചിത തുക അത് ചെലവഴിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു നിയമം ഇന്ത്യ രാജ്യത്തുണ്ട്. അതുപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള ഫണ്ടുകൾ കോർപ്പറേറ്റുകൾ ചെലവഴിക്കുന്നത്. എന്നാൽ ഇത് കുറച്ച് കാലങ്ങളായി അത് ഇടനിലക്കാരാണ് അതിൻ്റെ മുഖ്യ പങ്കും വഹിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരാണ് ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ്, നിങ്ങളൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കൂ, നിങ്ങളൊരു എൻ ജി ഒ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ് നിങ്ങളൊരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്നു. അതിന് എത്രയാണോ ഫണ്ട് വേണ്ടത് അത് കമ്പനി തരും. പക്ഷേങ്കിൽ കമ്പനിയുടെ ഏജൻറ്റ് അത് സംഘടിപ്പിച്ച് തരും. പക്ഷേങ്കിൽ അവർക്ക് അതിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി, പകുതി പകുതിയാണ്. ആ പകുതി തുക ഇതാരാണോ തരുന്നത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. ആ ഏത് ഏജന്റിനാണോ ലഭിക്ക ലഭ്യമാക്കുന്നത്, ആ ഏജന്റിനെ തിരികെ കിട്ടണം. അപ്പോൾ അങ്ങനെയുള്ള സെറ്റപ്പിലൂടെയാണ് ഈ പാതിവില തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ ഇവർ അവകാശപ്പെടുന്നത് പോലെ ബൾക്കായി സാധനം വാങ്ങി കമ്പനി ഇവർക്ക് ഓഫറിൽ പകുതി വിലക്ക് കൊടുക്കുന്നതല്ല. ഇതുപോലെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ച് ആണ് ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെങ്കിൽ ഇതിൻ്റെ പകുതി പൈസ എന്ന് പറയുന്നത് ഇതുപോലെ ഇവര് ഇവരുടെ കയ്യിലുള്ള ഫണ്ട് ഫണ്ട് എടുത്ത് ഇതിൻ്റെ ഏജന്റിന് കൊടുക്കും. പക്ഷെങ്കിൽ ആ പൈസ ഇവർ മീറ്റ് ചെയ്യുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് പകുതി പൈസ വാങ്ങിയിട്ടാണ്, ഇതിൻ്റെ അമ്പത് ശതമാനം വാങ്ങിയിട്ടാണ് അവർ ആ ഒരു നഷ്ടം നികത്തുന്നത്. അപ്പോൾ ഇതാണ് ശരിക്ക് പാതിവില തട്ടിപ്പ്. ഇത് നല്ല രീതിയിൽ സി എസ് ആർ ഫണ്ട് കിട്ടുകയാണെങ്കിൽ ഇവർക്കത് ആരും അറിയാതെ ഇതുപോലെയുള്ള പകുതി വിലക്ക് ഇനി കാറടക്കം കൊടുക്കാൻ സാധിക്കും. പക്ഷേങ്കിൽ ഇത് സി എസ് ആർ ഫണ്ട് വിചാരിച്ച പോലെ കിട്ടിയില്ലെങ്കിൽ ആൾക്കാരെടുക്കുന്ന പകുതി വില വാങ്ങി മുഴുവൻ തുകയുടെ സാധനം കൊടുക്കാതെ വരും. അപ്പോൾ ഇതാണ് പാതി വില തട്ടിപ്പ്. ബൈ.